രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല.
ശാരദേ, ശാരദേ. അമ്മിണിയല്ലേ വരുന്നത്? എന്താ ഇത്ര രാവിലെ വരുന്നത്? എന്താ മണി ഇത്ര രാവിലെ തന്നെ വന്നിന്ന്? ഞാൻ പുതിയ മരുമോളെ കാണാൻ വന്നല്ലേ നിന്റെ. ആ വാ, ഇരിക്ക് വാ. പിന്നെ മാത്രല്ല, ഈ കുടുംബശ്രീനെ കണക്ക് എത്ര നോക്കിയിട്ട് എനക്കൊന്നും പിടികിട്ടുന്നില്ല. നീ ഒന്ന് നോക്കി തരണം. ഇരിക്ക്. ആ ഇരിക്കട്ടെ. ഓ, വല്ലാത്തൊരു കണക്കന്നെപ്പാ. എന്നാ നോക്കിയേ, നോക്കട്ടെ. അല്ല, ഓർത്തു നിന്റെ മരുമോള് ഓളെണീക്കണത്രേ. ഓ, എന്റെ ചായ തളിച്ചു. എണീക്കണത്രയാ? ആദ്യത്തെ ദിവസല്ലേ അമ്മണി, പിന്നെ നമുക്കെല്ലാം ശരിയാക്കി എടുക്കാം. ആ ശരിയാക്കിയാ എനിക്ക് നല്ലത്. സ്വർണ്ണെല്ലാം ഉണ്ടായിനാണ് പെണ്ണിനി. ഇന്നലെ ഞാൻ കണ്ടിനി, പക്ഷെ സ്വർണ്ണൊന്നും നോക്കാൻ കഴിഞ്ഞിട്ടാ. ഇന്നലെ എന്താ തിരക്ക്. സ്വർണ്ണെല്ലാം ഉണ്ടിപ്പാ. സ്വർണ്ണമൊന്നും എനിക്കൊരു വിഷയമൊന്നല്ല അമ്മണി. നല്ല മോളായാ മതി, അത്രയേ വേണ്ടൂ. ഒരു ഗ്ലാസ് ചായ കുടിക്കാം. രാവിലെ തന്നെ നമുക്ക് കട്ടനാണ്. എന്റെ ദൈവമേ, 8 മണിയാവാനായ. ഷോ, ഏട്ടാ ഏട്ടാ ഒന്ന് എണീച്ചേ. എന്റെ ദൈവമേ, ഞാനിതിൽ അലാറം വെച്ചതാണല്ലോ ഭഗവാനെ, ഇതെന്താ അടിക്കാഞ്ഞ്? ഷോ, ഏട്ടാ ഒന്ന് എണീച്ചേ.
ഉം.
രാവിലെ അമ്മ എണീക്കാവുമ്പല്ലേ അടുക്കളയിൽ പോയി ഇരിക്കാന്നെല്ലാം വിചാരിച്ചാന്ന്. ഫസ്റ്റ് ഇംപ്രഷനേ പോയല്ലോ ഭഗവാനെ. ഷോ,
അലാറം അടിച്ച് ഞാൻ ഓഫാക്കിയാണ്. നീ എല്ലാം ഉറക്കം ഉറങ്ങുന്നുണ്ടായി, ഞാൻ ഓഫാക്കി.
എന്ത് പണിയാന്നേട്ടാ കാണിച്ചിനി. ഷോ, ഇനിയിപ്പോ എന്നാ ചെയ്യോ? രാവിലെ എണീച്ച് കുളിക്കണമെന്നെല്ലാം പറഞ്ഞാന്നല്ലോ അമ്മ. ഇനിയിപ്പോ കുളിക്കാനൊന്നും സമയമില്ല. കുളിക്കാൻ നിന്നാലും പാട് വയ്യും. അടുക്കളയിൽ പോയി നോക്കാം. ഷോ, അമ്മേല് നേരത്തെ എണീച്ചിട്ടുണ്ടാവൂലേ? ഷോ. അമ്മേ. ആ മോളെണീച്ചോ? അമ്മ നേരത്തെ എണീച്ചിന് അമ്മേ. ഞാൻ കുറച്ച് വൈകി പോയി അമ്മ എണീക്കാൻ വേണ്ടിട്ട്. ഇതാണ് കുറച്ച് വൈകി പോയിനി. സമയം 8 മണിയാവാനായല്ല. അതൊന്നും സാരമില്ല മോളെ, മോളെടുത്ത ശീലെല്ലാം പഠിച്ചു വരുന്നല്ലേ ഇല്ലോ. വീട്ടിലിങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ? 8 മണിക്കാ ഉറങ്ങി എണീക്കല്? വീട്ടിൽ നിന്ന് ഞാൻ 6 മണിക്ക് എണീച്ചിട്ട് കുളിക്കലുണ്ട്. ഇതെന്നാന്നറിയില്ല, വീട് മാറിയത് കൊണ്ടാന്ന് തോന്നുന്നു, അറിയാണ്ട് ഉറങ്ങിപ്പോയി.
എല്ലാം എന്തെന്ന് കേക്കുന്ന്? വീട് മാറിയിട്ട് ഉറങ്ങിപ്പോയിന്നാ. എനക്കൊന്നും വീട് മാറിയാ ഉറക്കേ വരൂല. പിന്നിലെ ശാരദേ, ഞാൻ അന്ന് എന്റെ മോളെ വീട്ടിൽ നിൽക്കാൻ പോയിനി. 2 ദിവസം എനിക്ക് ഉറക്കം വന്നിട്ടാ. മൂന്നാമത്തെ ദിവസം ഇവിടെ വന്നിട്ടാണ് ഞാൻ എന്റെ വീട്ടിലെത്തിയ പിന്നെ ഞാൻ ഉറങ്ങീനി. എന്തെന്ന് കേക്കുന്ന് ഇപ്പത്തെ പിള്ളേരോരോ കാര്യം.
ഓ, ഈ പണ്ടാരത്തടക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
വീട് മാറിയാലും ഉറങ്ങിപ്പോയി. അത് അമ്മണീച്ചിന്റെ മോളെ വീട്ടിൽ നല്ലോണം കൊതുകുണ്ടാവുമായിരിക്കും അല്ലേ? അപ്പൊ കൊതുകടി കണ്ടിട്ട് നിങ്ങൾക്ക് ഉറങ്ങാനേ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ശാരദേ, എന്റെ മരുമോളാണ് തമാശക്കാരി എന്നിട്ടാ. തമാശയെല്ലാം പറയാൻ തുടങ്ങിയല്ല.
ഇതിന്റെ അന്ത്യം എന്റെ കൈനെ കൊണ്ട് തന്നെ ആയിരിക്കും.
ഞാൻ പുതിയ പെണ്ണിനെ കാണാൻ വന്നല്ലേ, അന്നേരം പുതിയ പെണ്ണ് എണീച്ചിട്ട് കൂടിയില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട് നീ ഒന്ന് ഇങ്ങോട്ട് വന്ന് നോക്കണം. അന്നേരം എന്റെ മോള് രാവിലെ എണീച്ചിട്ട് ചായയും കടിയും ഉച്ചക്കൊക്കെ വേണ്ട ചോറും കറിയും വരെ ആക്കിയിട്ടുണ്ടാവും അല്ലേ മോളെ? മോളെന്നാ പോയിട്ട് കുളിച്ചിട്ടെല്ലാം വാ. എന്നാ ഞാൻ പിന്നെ കുളിച്ചിട്ട് വരാമേ. മോളെ അടേക്ക് ഈ ചായ അങ്ങോട്ട് എടുത്തോ. ചായ അങ്ങോട്ട് എടുത്തോ. അയ്യോ മോളെ, അത് മോക്കില്ലതല്ല. മോള് പിന്നെ കുളിച്ചിട്ടെല്ലാം വന്നിട്ട് നമുക്ക് ചായ ചൂടാക്കി കുടിക്കാം. മോള് പോയിട്ട് അത് ഓന് കൊണ്ട് കൊടുക്ക്. ഓന് ചായ എണീക്കുമ്പോ തന്നെ കിട്ടിയിട്ടില്ലെങ്കിൽ ഭയങ്കര ദേഷ്യാന്ന്. ഞാൻ കൊണ്ട് കൊടുത്തിട്ട് കുളിച്ചിട്ടെല്ലാം വാ. ചൂടാക്കിയ ചായ എനക്ക്, അവരെ മോന് നല്ല ചായ. വീട്ടിലാണ് എന്റെ അമ്മ എണീക്കുന്നിടത്ത് ചായ കൊണ്ട് തരും. എനക്ക് തന്നിട്ട് വീട്ടിൽ ആരും ഒന്നും കുടിക്കൽ പോലും ഇല്ല. ഈ വീട്ടിലെപ്പോൾ എനിക്ക് രണ്ടാം സ്ഥാനം തന്നെ തോന്നുന്നു. എന്നാ പിന്നെ അമ്മണി നീ പോയിട്ട് പിന്നെ വന്നോ. രാവിലത്തെ പണിയെല്ലാം ഉണ്ട് എത്രയെന്ന് ഞാൻ നോക്കി ശരിയാക്കിട്ട് വെക്കാ. ആ നിന്റെ പണി നടക്കട്ടെ. ഞാനില്ല ശാരദ ഇനി കുടുംബശ്രീയിലെ സെക്രട്ടറി പ്രസിഡന്റ് ഒന്നും ആവാൻ വേണ്ടിട്ട്. വേറെ ചോറ പിടിച്ച പണിന്ന് എപ്പോ മീറ്റിങ്ങും കാര്യവും. എന്നിട്ടോ കുറ്റം പറ്റി നമുക്കോ. ഞാൻ പോന്ന്, എന്റെ പണി നടക്കട്ടെ. ശാരദ കിട്ടിയ മരുമോള് നല്ല തന്നെ. 8 മണിക്ക് ഉറങ്ങി എണീക്കുന്നത്. ഓക്ക് അങ്ങനെ വേണം. ഓ പറയുന്ന കേട്ടിട്ടേ സ്വർണ്ണൊന്നും വലിയ കാര്യല്ലാന്ന്. എനക്കറിയില്ല ഓളാ. നടക്കട്ട്, കൊച്ചയുമ്പോ കാണാ എങ്ങനെയാന്ന്. എന്തൊരു തണുപ്പാണ് ദൈവമേ. വീട്ടിലാണെങ്കിൽ 2 ദിവസം കുളിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നമില്ലായിരുന്നു. എന്ത് കഷ്ടപ്പെടാം.
അമ്മ എടുത്തു ഇവിടെയുണ്ടാ? അമ്മേ, ആ മോള് കുളിച്ചിട്ട് വന്നു അല്ലേ? പിന്നെ ആ ചായ ഏതാടാ, അത് ചൂടാക്കിയിട്ട് കുടിച്ചോട്ടാ. ചൂടാക്കി കുടിക്കാം, ചൂടാക്കി തന്നൂടെ? രക്ഷപ്പെട്ടു. കല്യാണത്തിന്റെ എല്ലാം തിരക്കായോണ്ട് 2 ദിവസം ഫ്രിഡ്ജ് തുറന്നിട്ടേ ഇല്ല. കൊറേ സാധനമെല്ലാം ചീഞ്ഞു പോയിട്ടുണ്ട്. ഇതെല്ലാം നോക്കിയിട്ട് മാറ്റിയിട്ട് എടുത്ത് വെക്കട്ടെ. ആ മോളെ, പിന്നെ മോക്ക് ചായക്ക് ചപ്പാത്തിയാ വേണ്ട ഉപ്മാവാ? ചപ്പാത്തി മതിയമ്മേ, എനിക്ക് ചപ്പാത്തിയാ ഇഷ്ടം. ചപ്പാത്തിയാ? എന്നാ പിന്നെ മോളൊരു കാര്യം ചെയ്യ്, ആ കാണുന്നില്ലേ ആ മഞ്ഞ ബക്കറ്റിലുണ്ട് ഗോതമ്പ് പൊടി, അത് എടുത്തിട്ട് ഒന്ന് കുഴച്ച് വെക്കണം കേട്ടാ. അല്ല പിന്നെ ഇതെല്ലാം ഇവിടെ നിൽക്കട്ടെ, ഞാൻ പോയിട്ട് അടിച്ചു വാരിയിട്ട് വരട്ടെ. അടിച്ചൊന്ന് വാരിയിട്ട് പാട് പണിയുണ്ട് അത്രേ. ഞാൻ പോയിട്ട് അടിച്ചു വാരി വരുമ്പോക്ക് മോള് ഗോതമ്പ് എടുത്തിട്ട് കുഴച്ച് വെക്കണം കേട്ടാ. പിന്നെ കുഴക്കാനറിയില്ലേ ചപ്പാത്തി? കുഴക്കാൻ അറിയില്ലേ മോക്ക്? ആ ചപ്പാത്തി എനിക്ക് ഉണ്ടാക്കാൻ അറിയാമേ. അമ്മ പോയിട്ട് അടിച്ചു വാരിക്കോ? ഓ അതെയാ, ആയിക്കോട്ടെ. എന്നാ അമ്മ വേഗം അടിച്ചു വാരിയിട്ട് വരാ. ചപ്പാത്തി ഇനി എങ്ങനെ ഉണ്ടാക്കാനാണ്? ചപ്പാത്തി പോയിട്ട് ഒരു ചായ പോലും എനിക്ക് വെച്ച് കുടിക്കാൻ അറിയില്ല. ഞാൻ എങ്ങനെ ഇവരോട് പറയണ്ടേ? ഇനിയിപ്പോൾ എങ്ങനെയാ ചപ്പാത്തി വയ്ക്കണ്ടേ? ആ ഐഡിയ ഉണ്ട്, ഫോണില്ലാത്ത കാര്യമുണ്ടാ. അല്ല നമുക്ക് യൂട്യൂബ് നോക്കി ശരിയാക്കി കൊടുക്കാന്നേ. ചപ്പാത്തി അല്ല വേണമെങ്കിൽ ബിരിയാണിയും കൂടി ഞാൻ ഉണ്ടാക്കും. നമ്മളോടാ കളി. എൻ്റെ ദൈവമേ, ഇവിടെ ഒരു കുറ്റി പോലും റേഞ്ച് ഇല്ലല്ലോ. ഷോ ഷോ, ഒട്ടും റേഞ്ചില്ല. അമ്മ ഇപ്പൊ വരുമല്ലോ ദൈവമേ, ഞാൻ എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാനാന്ന്? ഷോ, വീട്ടിലാന്ന് അമ്മ എല്ലാ പണിയും പഠിക്കാൻ പറഞ്ഞ അന്നേരല്ലോ ഫോണിലെല്ലാം ഉണ്ട് ഫോണിലെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മയെ ചീത്ത പറയുമോ ഇതിനി. എൻ്റെ കൃഷ്ണ, ഇനി എന്നാ ചെയ്യുക? ഇപ്പൊ വരുകയും ചെയ്യല്ലോപ്പാ. ഷോ. ഓ, മോട്ടർ ഇടാൻ വേണ്ടിട്ട് മറന്നുപോയി. കറണ്ടെങ്ങാനും പോയിട്ടുണ്ടെങ്കിലോ? മോളെ, ആളെന്നെ ചപ്പാത്തിക്ക് കുഴക്കാനും പറ്റി ഫോൺ കുത്തിക്കൊണ്ട് പോന്ന്. മോളെ ചപ്പാത്തിക്ക് കുഴച്ചുവാ? ഫോണെല്ലാം പിന്നെ നോക്ക്, അവിടെ മാറ്റി വെക്ക്. ഫോണെല്ലാം നോക്ക്, ആദ്യം നമ്മൾ പണിയെല്ലാം എടുക്കട്ടെ. ആ പണി നടക്കട്ടെ. ചപ്പാത്തിക്ക് കുഴക്ക്. പിന്നെ ആ മോട്ടർ ഒന്ന് ഇട്ടേ, അത് പറയാനാ വന്നിനി. ഫോണെല്ലാം മാറ്റി വെക്ക് കേട്ടാ, ആദ്യം ചപ്പാത്തി കുഴക്ക്. ഫോൺ നോക്കിക്കൊണ്ട് നിന്നാലും പണി നടക്കും. ആ കുഴച്ച് നോക്കാം, കുറച്ച് വെള്ളം എടുത്ത് വെച്ച് കുഴക്കാം. ഷോ ഇതിപ്പോ എന്നാ ചെയ്യുക? മോളെ ചപ്പാത്തി കുഴച്ചുവാ? എല്ലാ എന്നാണിത്? ഞാൻ ചപ്പാത്തിക്ക് കുഴക്കാനല്ലേ നിന്നോട് പറഞ്ഞിനി. ഇതിപ്പോ ഗോതമ്പിന്റെ മാവായി പോയല്ലേ ദോശയാക്കാൻ പറ്റിയത്. ഒരു കാര്യം നമുക്കിപ്പൊ മനസ്സിലായി, പണിയൊന്നും പഠിച്ചിട്ടില്ല അല്ലേ? സാരില്ല, മോക്ക് പിന്നെ ഇവിടുത്തെ ചിട്ടയൊന്നും അറിയാത്തോണ്ടല്ലേ. അമ്മ ഒരു കാര്യം പറഞ്ഞുതരാം മോളെ, മോക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നണ്ട. ഇവിടെ രാവിലെ 5:30 എണീക്കണം. പിന്നെ മോള് നേരത്തെ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് 6 മണിക്ക് എണീക്കലുണ്ട്, കുളിക്കലുണ്ട് എന്ന്. അതുകൊണ്ട് ഇപ്പൊ അത് വലിയ പ്രശ്നമൊന്നും ആവൂല, അരമണിക്കൂർ നേരത്തെ എണീച്ചാ മതി.
5:30-ക്ക് എണീച്ചിട്ട് കുളിച്ചിട്ട് വേണം അടുക്കളയിൽ കയറാൻ. അത് അമ്മക്ക് നിർബന്ധമാണ്.
ഇവിടുത്തെ കാര്യമെല്ലാം അമ്മ നോക്കിക്കോളും. ഇപ്പൊ മോള് പോയിട്ട് അവിടെ കുറച്ച് പാത്രം അമ്മ വെച്ചിട്ട് അതിൽ പോയിട്ട് കഴുകി വെച്ചേ. പിന്നെ പണി പഠിക്കാത്തതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല, ഇപ്പത്തെ കാലത്ത് എല്ലാ പിള്ളേരും അങ്ങനെ തന്നെ, പണിയൊന്നും അറിയില്ല. പക്ഷെ ഇനി അങ്ങോട്ട് പഠിക്കണം. അമ്മക്കെല്ലാം പ്രായമായി വരില്ല, ഇനി മോള് വേണം ഇവിടുത്തെ കാര്യമെല്ലാം നോക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഒരാഴ്ച അമ്മേൻ്റെ ഒപ്പം ഇവിടെ നിന്നിട്ട് അമ്മ എന്തെല്ലാം പണിയെടുക്കുന്നു, എങ്ങനെയാ കറി വെക്കുന്നു എല്ലാം നോക്കിയിട്ട് പഠിക്കണം. അതിന് പിന്നെ മോളെന്നെയാണ് ഈ വീട്ടിലെ ആളിനി, മോളാണ് എല്ലാം നോക്കി കണ്ട് ചെയ്യണ്ടേ കേട്ടാ. ആ പാത്രം പോയിട്ടൊന്ന് പഠിച്ചു വെച്ചേ. പോ ശരി, എന്നാ ഞാൻ പാത്രം കഴുകാമേ. പിന്നെ ഇതെല്ലാം പറയുമ്പോ മോക്ക് അമ്മേനോട് ദേഷ്യമൊന്നും തോന്നണ്ട കേട്ടോ മോളെ. ഓരോ അമ്മായി അമ്മമാരുണ്ടാവും, മരുമക്കൾ ആദ്യം എടുത്ത് തലമേൽ കൊണ്ടുവെക്കും. പിന്നെ എന്തെങ്കിലും കുറ്റം കണ്ടിട്ട് പറയുമ്പോ ammayi amma പോരായി, പ്രശ്നമായി, ഇറങ്ങിപ്പോലായി. എനിക്ക് അതിനൊന്നും കഴിയുന്നുമില്ല, എനിക്ക് താല്പര്യവുമില്ല.
അല്ലേ, ആ പാത്രത്തിന് വേദനിക്കൊന്നുമില്ല. കുറച്ച് നല്ലോണം ഉരച്ച് കഴുക്, എന്നാലേ അതിൽ മെഴുക്കെല്ലാം പോവുള്ളൂ. നല്ലോണം ഉരച്ച് കഴുക്. മോക്കൊന്നും അറിയാത്തോണ്ട് അമ്മ ഇങ്ങനെ പറഞ്ഞു തരുന്ന എന്നിട്ടാ. ശരി, നല്ലോണം ഉരച്ച് കഴുക് കേട്ടാ.
ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെയാണല്ലോ ദൈവമേ, ഇനി അങ്ങോട്ട് എന്തായിരിക്കും? ശോ.
വല്ലാത്ത ചതിയത് ഓർക്ക.